ആയിരിക്കോ ഒരുപോലെ ആവണമെന്നാണ് ഒരിക്കലും അഹങ്കാരം തോന്നും നല്ല വണ്ടി നീതം നോക്കിക്കോടെ എല്ലാം നിനക്ക് ശുക്രു പഠിച്ചവനെ പക്ഷെ അത് മനുഷ്യന്മാരുടെ നെഞ്ചത്തെയും കയറ്റാനുള്ളതല്ല നമ്മൾ അഹങ്കരിക്കാനുമുള്ളതല്ല അത് അങ്ങനെയാണെങ്കിൽ അതിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കാൻ പറ്റൂത ഒരു കുഴപ്പമല്ല പക്ഷേ ഒരു വാഹനം മേടിച്ചിട്ട് നമുക്ക് അഹങ്കാരം തോന്നുകയാണ് തരക്കേടില്ലല്ലോ എന്ന് തോന്നുക അടുത്ത വണ്ടിക്കാരനെക്കൊന്ന് ഓണടിച്ച് വായിപ്പിക്കാൻ തോന്നുകയാണ് അത് വേണ്ട അത് വേണ്ട അത് അഹങ്കാരമാണ് അത് അള്ളാഹുവിന് ഇഷ്ടമല്ല അത് അല്ലാഹുവിന് ഇഷ്ടമല്ല

നീ എവിടെന്നാണ് എൻ്റെ മുമ്പിൽ നിന്ന് ഓടി മറയുന്നത് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഇത്രയും നിസ്സാരമായ ഒരു ജലകണികയിൽ നിന്നല്ലയോ അള്ളാഹുവായ ഞാൻ നിന്നെ പടച്ചിരിക്കുന്നത് ചെറിയ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തൊരു കോശത്തിൽ നിന്നാണ് നമ്മൾ ഈ മനുഷ്യന്മാരൊക്കെ ആയിട്ട് പുറത്തു വന്നത് കണ്ണുകൊണ്ട് കാണാൻ അത്രയും ചെറിയൊരു സെല്ലിന്റെ ഒരു ഒരു ചെറിയ കോശത്തിൽ നിന്നാണ് അള്ളാഹു നമ്മളെ നിനക്ക് ഞാൻ മനുഷ്യന്റെ രൂപവും കോലവും തന്ന് രണ്ട് കാലിൽ നിന്ന് നടക്കാനും ഇരിക്കാനും നിനക്ക് കഴിഞ്ഞപ്പോൾ നിന്നെ കൃത്യമായ പ്രപ്പോഷനിൽ ഞാൻ പഠിച്ചു തരികയും നിവർന്ന് നടക്കാൻ നിനക്ക് സാധ്യമാക്കി തരികയും ചെയ്തപ്പോൾ ബൈന ബുർദൈനി വലിൽ മിങ്ക രണ്ട് വും അടിവസ്ത്രവും നിന്റെ പാൻസും നിന്റെ ഷർട്ടും ധരിച്ചിട്ട് നീ നടക്കുകയാണല്ലേ വലിൽ മിങ്ക ഭൂമി പോലും നിന്നിൽ നിന്ന് വിറക്കുന്നുണ്ട് നിന്റെ നടത്തം കാരണം ഭൂമിയിൽ സ്റ്റാമ്പ് ചെയ്ത് നടക്കുക പെണ്ണുങ്ങളൊക്കെ ഹൈ ഹീലിട്ട് നടക്കുമ്പോ അങ്ങനെ ഒരു ചെറിയ അഹങ്കാരം വരാൻ ഇടയുണ്ട് എല്ലാവർക്കും വരുന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല പക്ഷേ അത് അതിനൊരു സാധ്യത തരക്കേടില്ല ഒരു ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റിലൊക്കെ പോയ പോലെയൊക്കെ തോന്നും അല്ലെങ്കിൽ ഒരല്പം തരക്കേടില്ലല്ലോ എന്ന തോന്നലൊക്കെ ആ ഒരു ഹൈ ഹൈഹീലൊക്കെ ഇട്ട് നടക്കുമ്പോൾ പെൺകുട്ടികൾക്ക് തോന്നുക സ്വാഭാവികമാണ് ഹൈ ഹീല ഹെറാമായിട്ടുള്ള ഞാൻ പറയുന്നത് അതിടുമ്പഴി തോന്നൽ വരുന്നത് അതാണ് വിഷയം ഞാൻ ഇപ്പം തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരാൻ പാടില്ല അത് നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടിയും പെൺകുട്ടികൾക്കും ഒക്കെ അല്ലെ നല്ല ഷൂ ഒക്കെ നൈക്കിന്റെ ഷൂ ഒക്കെ കൊടുക്കുമ്പോൾ ഇടക്കൊക്കെ ഒന്ന് കാണിക്കുക ആ ഒരു ഇതൊക്കെ ആ ആ ഒരു ബ്രാൻഡൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചൊരു ഷോഫൊക്കെ കുട്ടികളുടെ കയ്യിൽ വരില്ലേ ഇടൊക്കെ കാൽമകാലക്കെട്ട് വെക്കണ എന്താണെന്ന് അറിയോ അവൻ്റെ ബ്രാൻഡ് ഷൂ ആയിരിക്കും ചിലപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് അതൊന്നും ചെയ്യരുത് നിങ്ങൾ ബ്രാൻഡ് ബ്രാൻഡിട്ടോ കുഴപ്പമൊന്നും നബി ഞങ്ങളോട് ചോദിച്ചു നബിയേ നല്ല വസ്ത്രമിടുന്നതും നല്ല ചെരുപ്പിടുന്നതും അഹങ്കാരമാണോ തങ്ങള് പറഞ്ഞു അല്ല അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞു പറഞ്ഞുകൊടുക്കുമ്പോൾ ഞാനത് സ്വീകരിക്കില്ല എന്ന് പറയലാണ് പിന്നെ തന്റെ മുമ്പിലുള്ള ആളുകളൊക്കെ ചെറുതാണ് എന്നൊരു മനുഷ്യന് തോന്നലാണ് അതാണ് അഹങ്കാരം നിങ്ങൾ നല്ല ബ്രാൻഡ് ഇട്ടോ ഒരു കുഴപ്പമില്ല നല്ല വാച്ച് കെട്ടി റോളക്സിന്റെ വാച്ച് കെട്ടി നടന്നു ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് അഹങ്കാരം തോന്നരുത് നിങ്ങൾ നല്ല ബ്രാൻഡ് സാധനങ്ങൾ പെണ്ണുങ്ങളെ നല്ല അവരുടെ ഹാൻഡ് ബാഗ് നല്ല നല്ല ബ്രാൻഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു ഒരു കുഴപ്പമില്ല എന്തേ ഒരു പ്രശ്നമല്ല അഹങ്കാരം തോന്നരുത് അഹങ്കാരം തോന്നരുത് ഇന്ന് ഷോ ഓഫിൻ്റെ കാലമാണ് ലണ്ടനിൽ ഹാരിഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു ഷോപ്പിംഗ് ഉണ്ട് ലണ്ടനിൽ പോയവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഹാരിഡ്സ് ലോകത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പിംഗ് മാളാണ് കത്രികളാണ് അത് വാങ്ങിച്ചത് അത് വേറെ വിഷയം അവിടെ ആളുകൾ കയറിയിട്ട് ഹാരിഡ്സിൻ്റെ ബാഗ് വാങ്ങിക്കും എന്നിട്ട് വേറെ ഏതെങ്കിലും ഷോപ്പ് ഒന്ന് സാധനം വാങ്ങി അതിലിട്ട് എടുത്ത് പിടിച്ചാൽ നടക്കുക എയർപോർട്ട് കൂടെയൊക്കെ ഓ ഹാരിഡ്സ് എന്ന് വാങ്ങിയ സാധനമാണല്ലേ എന്തിനെന്നറിയോ അതൊരു ഷോ ഓഫാണോണ്ടല്ലോ അത് ചെയ്യരുത് അഹങ്കാരം ചെയ്യരുത് ഞാനിപ്പ എവിടെയോ ആണ് എന്ന തോന്നൽ ഇതൊരു മനുഷ്യനും പാടില്ലെന്ന് വിശുദ്ധ ഖുർആാൻ അള്ളാഹു ഇടപെടുകയാണ് ഇവിടെ അള്ളാഹു പറയുന്നു നീ ഇങ്ങനെ നിസ്സാരമായ ഒരു ഒരു ബീജകണികയിൽ നിന്നല്ലയോ നിന്നെ ഞാൻ സൃഷ്ടിച്ചത് എന്നിട്ട് നീ ഇപ്പ വലുതായി ചിരി മസ്ലിം സിക്സ് പാക്ക് ഒക്കെ ജിമ്മിനൊക്കെ പോയി കൂടി നല്ലതൊരു കുഴപ്പമില്ല കേട്ടോ ആരോഗ്യം നിലനിർത്തണം ഓടണം ചാടണം മര്യാദക്കെ ഉറങ്ങണം നല്ല ഭക്ഷണം കഴിച്ചോളൂ ഹെൽത്തി ആയിട്ട് ജീവിക്കണം അതിനൊന്നും കുഴപ്പമില്ല പക്ഷെ അത്യാവശ്യം ഒരു പാക്കൊക്കെ സിക്സൊക്കെ ആയി വരുമ്പോഴേ ഫോർ ആകുമ്പോൾ തന്നെ ഇങ്ങനെ സെൽഫി ഒക്കെ എടുത്ത് വിടലുടങ്ങും കുപ്പം കഴിച്ചിട്ട് അതൊന്നും വേണ്ട നിങ്ങൾ എന്ത് ചെയ്യരുത് ആത്മ അഹങ്കാരം കൊണ്ട് നടക്കരുത് ഇതല്ലാഹുവിന് ഇഷ്ടമല്ല അല്ല പറയാൻ നീ ഇങ്ങനെ തുടങ്ങിയ ആളാണ് വടിവത്ത ശരീരം ഉണ്ടാവും ചിലപ്പോ അള്ളാഹു നൽകിയാണ് ഒരിക്കലും നമ്മൾ ആരോട് അഹങ്കരിക്കുന്നില്ല അള്ളാഹു തന്നെ അത്രയെന്നെ നീ വസ്ത്രം ധരിച്ച് ഭൂമിക്ക് പോലും ഒരു വിറയിൽ തോന്നുന്നു നിന്റെ നടത്തം കാണുമ്പോ നീ വണ്ടി ഓടിച്ച് പോകുമ്പോ നിന്റെ ബൈക്ക് ഓടിച്ച് നിന്റെ പോക്ക് കാണുമ്പോ അങ്ങനെ ഓടിക്കണ്ട അഹങ്കാരത്തിന്റെ ഓട്ടം ഓടിക്കണ്ട നമ്മളറിയോ ബൈക്കൊക്കെ ഓടിച്ച് നിന്റെ ബസ്സിന്റെ അടി കൂടെ കട്ട് ചെയ്തിന് പോകുമ്പോൾ മൈക്രോ സെക്കൻഡുകൾ നമ്മുടെ ബ്രെയിൻറെ വർക്കിംഗ് അങ്ങ് സ്റ്റക്കായാൽ ഡിസിഷൻ മേക്കിംഗ് സ്റ്റക്കാവും പിന്നെ തീരുമാനം എടുക്കാൻ പറ്റില്ല അവിടെയാണ് അപകടം സംഭവിക്കുക എന്ത് ചെയ്യാൻ പറ്റും അവിടെ നിന്ന് സ്പീഡിൽ ഇവിടെ റൈറ്റിൽ വണ്ടി ലെഫ്റ്റില് വണ്ടി ചെറിയ ഗ്യാപ്പാണ് ഇതൊക്കെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ ഈ ബ്രെയിൻ ചെയ്യുന്ന വലിയൊരു അത്ഭുതമല്ലേ ഇമ്മീഡിയറ്റ് ഡിസിഷൻ മേക്കിംഗ് വേണം അപ്പോഴേ ബൈക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് ചെയ്യണ്ട ആരും പേടിപ്പിക്കാൻ വേണ്ടിയും ചെയ്യണ്ട കുറേ സൈലൻസറൊക്കെ കുറെ കൂട്ടിയിട്ട് കുറെ എന്താ പറയുക ഭയങ്കര സൗണ്ടൊക്കെ പൊട്ടിച്ചിട്ട് പടപടാന്ന് പറഞ്ഞ് നാട്ടിലൊരൊറ്റ കുട്ടിക്ക് ഉറങ്ങാനും പറ്റൂല അവൻ ബൈക്കേറ്റ് വന്നാൽ ഉറങ്ങിയ കുട്ടികളൊക്കെ എണീറ്റിക്കുകയും ചെയ്യും അങ്ങനത്തെ ജാതി പരിപാടിയൊന്നും ഒരാളെയും ബുദ്ധിമുട്ടാക്കുന്നത് ചെയ്യരുത് വേണേ നല്ല പണ്ടേക്കോട് പോലെ കോഴിക്കോട് ബീച്ചിലോ ഒഴിഞ്ഞു റോട്ടിലൊക്കെ പൊട്ടിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി പോരും പക്ഷെ മനുഷ്യന്മാർ ഉറങ്ങുന്നിടത്ത് രാത്രി ആയി കഴിഞ്ഞാൽ ആ പരിപാടി പറ്റൂല എന്തേ അത് ജനങ്ങളെ ഉപദ്രവിക്കലാണ് അതാഹുവിന് ഇഷ്ടമല്ല അഹങ്കാരം തോന്നരുത് നമ്മുടെ വാഹനത്തിലും നമ്മുടെ ഡ്രെസ്സിംഗിലും നമ്മുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ ഡ്രൈവിങ്ങിൽ പോലും അഹങ്കാരം തോന്നരുത് എന്ന് പുണ്യനബി സുല്ലാസ്ലും അള്ളാഹു പറയാൻ മുസ്ലിം ജഹാഷിൻ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീത് പുണ്യനബി തങ്ങൾ പറയുകയാണ് ഹദീത്താണ് മഹ്മദ് എന്നവരും മറ്റൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് അള്ളാഹു പറയാൻ അങ്ങനെ നീ അഹങ്കരിച്ച് നടക്കുകയാണല്ലേ അങ്ങനെ നീ ഒരുപാട് കാശുണ്ടാക്കിയല്ലേ കാശുണ്ടാക്കിയെന്ന് മാത്രമല്ല അത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ് അത് നീ കൊടുത്തില്ല നീ ഇത് നിൻറെ മാത്രമാണ് ഇത് നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണല്ലേ അങ്ങനെ ആയിഷ് കഴിഞ്ഞ് അസുറം കഴിഞ്ഞ് മകരിഭാവം കഴിഞ്ഞ് ഇഷ ആകുമ്പോൾ ലോകത്തോട് വിട പറയുന്ന സമയമാകുമ്പോ അറുപത് എഴുപത് എൺപത് വയസ്സാകുമ്പോ നിന്റെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ വന്നു നിൽക്കുമ്പോൾ നിങ്ങൾ പറയും അതസ്വതക്കൂ ഞാൻ ദാനം ചെയ്യുകയാണല്ലോ എൻ്റെ സമ്പത്ത് നിനക്ക് വേണ്ടി ദാനമാണ് എന്ന് റൂഹ തൊണ്ടക്കുഴിയിലെത്തുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് ഈ ദാനം ചെയ്യുന്ന സമയം എത്ര വൈകിപ്പോയി മോനെ എന്ന് അള്ളാഹു മനുഷ്യനോട് പറയുന്നുവെന്ന് മഹാനായി അതുവരെ കൊടുക്കൂല അതുവരെ ദാനം ചെയ്യൂല അതുവരെ ഒരാളെയും സഹായിക്കൂല അവസാനം ഇതാ കഴിഞ്ഞു തീർന്നു എന്ന് കാണുമ്പോ ഇതാ അത് പള്ളിക്കാണ് ഇത് മദർസക്കാണ് ഇത് ഇതിനാണ് ഇതിനാണ് ഇത് പാവപ്പെട്ടവർക്കാണ് എന്നൊക്കെ പറയും ഇങ്ങനെയാണോ ജീവിക്കേണ്ടിയിരുന്നത് അഹങ്കാരത്തിൽ നടന്നു കൊറേ സമ്പാദിച്ചു കൊറേ പിടിച്ചു വെച്ചു ആർക്കും കൊടുക്കാതിരുന്നു അങ്ങനെയൊന്നും നാളിലേക്ക് വരുമ്പോൾ ആറ്റം ചെറിയ കൊച്ചു കൊച്ചു മിനിയൻസിനാണ് മിനിയൻസ് ആ കുട്ടിക്ക് മനസ്സിലാവുന്നത് കാണുന്ന സാധന ചെറിയ സാധനങ്ങള് കയാമത്തെ നാളിൽ അഹങ്കാരികളായ ആളുകളൊക്കെ ചെറിയ മിനിയൻസ് ആയിട്ട് ഉണ്ടാവുക കൊച്ചു സാധനങ്ങൾ മനുഷ്യരുടെ രൂപമാണ് പക്ഷെ കുറച്ച് കൊച്ചു സാധനങ്ങൾ ഇങ്ങനെ കാണാങ്ങനെ ഉറുമ്പ് നടക്കുന്ന പോലെ കയാമത്തിന്റെ മഷറയുടെ ആ ഒരു നിരപ്പായ സ്ഥലത്ത് കൊച്ചു കൊച്ചു സാധനങ്ങൾ നടക്കുന്നത് കാണാം അത് ആരാന്നറിയോ അൽ മുൻ ദുന്യാവിൽ അഹങ്കരിച്ച് നടക്കുന്നവരാണ് നടന്ന സംഭവം എന്നറിയോഹിം മഷ്റയിലേക്ക് വരുന്ന ആൾക്കാർ ഇവരെ കാണുക പോലുമില്ല അവരൊക്കെ ചവിട്ടിയിട്ടായിരിക്കും അവര് മഷറയിലേക്ക് വരുന്നത് റബ്ബറിലെ ചവിട്ടി പോലെ അവർ ജീവനൊക്കെ പോകൂല്ല ഇവരങ്ങ് ചവിട്ട് കൊള്ളും ചെയ്യും അങ്ങനെയാണ് അഹങ്കാരികളെ അള്ളാഹു പരലോകത്ത് വിളിച്ചു ചേർക്കുന്നത് എന്ന് പരിശുദ്ധ റസൂൽബത്തിന്റെ ഒരു അവസ്ഥ അതുകൊണ്ട് അള്ളാഹു സൂറത്തുൽ ഖുമാനിലും സൂറത്തുൽ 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 ഫുർഖാനിലും നടത്തത്തെ കുറിച്ച് പറഞ്ഞ അത്ഭുതകരമായ ശ്രേഷ്ഠമായ ഗൗരവമുള്ള വിഷയമാണത് പിന്നെ നേരത്തെ മോനോട് ഹാനായ പറയുന്ന വാക്ക് إن الله لا يحب كل مختال فخور واقصد في مشيك واغلظ من صوتك إن أنكر الأصوات لصوت الحمير سورة الفرقان وعباد الرحمن سورة الإسراء إلى الله برينه بسم الله الرحمن الرحيم ഭൂമിയിലൊരിക്കലും കൂടെ അത്യുല്ലസിച്ചുകൊണ്ട് നടക്കരുതേ അള്ളാഹുന്റെ ഭൂമിയെ ചവിട്ടി പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയുമോ മനുഷ്യൽ പർവ്വതങ്ങളോളം നിനക്ക് നീളവുമില്ലല്ലോ നീ ചെറിയ ആളല്ലേ പർവ്വതം നിന്നെക്കാളും എത്ര വലുതാണ് ഭൂമി നിന്നെക്കാളും എത്ര സ്ട്രോങ് ആണ് അതുകൊണ്ട് ഭൂമിയിൽ നടക്കുമ്പോ അഹങ്കാരത്തോടുകൂടെ സ്റ്റാമ്പ് ചെയ്തു നടക്കരുത് മാന്യമായി സൗമ്യനായി നടക്കേണമേ ഭൂമിയെ നിന്റെ ചവിട്ടുകൊണ്ട് പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയില്ല പർവ്വതങ്ങളോളം നീളം വെക്കാനും നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ പിന്നെ എന്തിനാണ് ഭൂമിയിൽ അഹങ്കരിച്ചു നടക്കുന്നത് ിൽ നിന്ന് നടക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു എന്താണോ നീ ഇങ്ങനെ കുരിഞ്ഞു നടക്കണത് നീ രോഗിയാണോ എന്ന് ചോദിച്ചു അത് നല്ല ചോദ്യം ചോദിച്ച വയറുവേദന ഉണ്ടായിട്ട് നടക്കുന്നുണ്ടാവുക അപ്പോ അത് അത് ഒരു ജന്യുവൻ റീസൺ ഉണ്ട് അവിടെ അവർ കുറ്റം പറയാൻ പാടില്ല അവര് വേദനിച്ച് അവർ ചിലർക്ക് ബാക്ക് പെയിൻ വന്നിട്ടുണ്ടാകും കൊളത്തിയിട്ടുണ്ടാവും ചിലപ്പോ അല്ല അങ്ങനെയൊക്കെ ഉണ്ടാവൂലെ അതിനെ അല്ല നമ്മൾ പറ ഒരു കുഴപ്പമില്ലാത്ത ഒരാൾ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നടക്കരുത് അവർ തങ്ങൾ ചോദിച്ചു നീ രോഗിയാണോ പറഞ്ഞു ഞാൻ രോഗിയൊന്നുമല്ല ഇത് പറഞ്ഞപ്പോഴ മൃതങ്ങൾ ചാട്ടവാറങ്ങിട്ട് പിടിച്ചിട്ട് അടിക്കാനോ ഓടി രക്ഷപ്പെട്ടതാ അമൃതങ്ങൾ എന്ത് നടത്തായി നടക്കണത് അമൃതങ്ങൾ വല്ലാത്ത ആളാണ് അതി ഇറച്ചി ഇറച്ചിപ്പീടി പോയി നിൽക്കും അമൃതി അള്ളാഹനു മദീനയിലെ ഇറച്ചിക്കടയില് ഡെയിലി പോകും ഇന്നലെ ഇറച്ചി വാങ്ങിയ ആൾ ഇന്ന് ഇറച്ചി വാങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചു ഓടിക്കുന്ന എന്ന് പറയും എന്നും ഇറച്ചി തന്നെയാണോ എന്ന് ചോദിക്കും അള്ളാ എന്നിട്ട് പറഞ്ഞു മദ്യത്തിന് ലഹരിയുള്ള പോലെ മാംസത്തിനൊരു ലഹരിയുണ്ട് അത് ഡെയിലി നിന്നാൻ തുടങ്ങിയ പിന്നെ ഇറച്ചി കിട്ടാണ്ട് ചോറ് ചോറങ്ങാത്ത അവസ്ഥ വരും അങ്ങനെ ആവരുത്

ഭവ്യതയോടുകൂടെ നടക്കണമെന്നാണ് ഒരാളുടെ നടത്തത്തിൽ ഒരിക്കലും ഒരഹങ്കാരത്തിന്റെയോ മതിമറന്ന ആനന്ദത്തിന്റെയോ പ്രകടനങ്ങൾ പാടുള്ളതല്ല ധൃതി പിടിച്ച് നടക്കരുത് ലഭ്യങ്ങൾക്ക് ഇഷ്ടമല്ലാ പറയുന്നത് നിസ്കാരം ഇമാം നടക്കുഴയിലേക്ക് പോയാൽ നിസ്കാരത്തിൽ റുക്കുഴ് കിട്ടിയാൽ ആ അപ്പോ കിട്ടിയുഴ കിട്ടാൻ വേണ്ടി ഒരു ഓട്ടണ്ട് ജുമഴക്ക് ചിലപ്പോ അങ്ങനെ ഓടുന്നു രണ്ടാമത്തെ അറക്കായത്തിലെ രണ്ട് ജുമഴയുടെ രണ്ടാമത്തെ ഇറക്കായത്തിലെ റുക്കൂഴിൽ ഇമാമിന്റെ കൂടെ ചേരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ചേരുവാണോ നോഹ് നിസ്കരിക്കാൻ വേണ്ടിയിരും അങ്ങനെ ജുമഴ നിസ്കരിക്കുമ്പോഴേ ഇമാമ് ഒരിറക്കായു കഴിഞ്ഞു രണ്ടാമത്തെ രണ്ടാമത്തെറക്കായത്തിന്റെ റുക്കൂഴിൽ നിൽക്കുമ്പഴെങ്കിലും അള്ളാഹ് അക്ബർന്ന് ചൊല്ലിയിട്ട് ഇമാമിൻ്റെ ഇപ്പം റുക്കൂൽ എത്തണം നിങ്ങൾ പോകലും ഇമാമ് പൊന്തലും കഴിഞ്ഞാൽ നിസ്കാരം തുടർന്നോളൂ പക്ഷേ നാളെറക്കായ നിസ്കരിക്കണം അല്ലേ റുക്കൂഴ കിട്ടിയാൽ ഒരു ഉറക്കാലത്ത് കിട്ടി പിന്നെ ഒരു ഉറക്കായ നിസ്കരിച്ചാൽ മതി രണ്ട് രണ്ടക്കാത്ത് ചുമ അല്ലെങ്കിൽ വരും ധൃതിപ്പെടുന്നതിന് വല്ല കുഴപ്പമില്ല എന്ന് മഹാന്മാർ പറയും സാധാരണ നിസ്കാരം നടക്കുകയാണ് നിങ്ങൾ നേരം വൈകി വരിക എന്ത് ചെയ്യണ്ട എന്ന് പറഞ്ഞു നിങ്ങൾ നിസ്കരിക്കാൻ വരുമ്പോൾ ഫലാ നിങ്ങളുടെ മുഖത്തൊരു ഗംഭീര്യം സംസാരിക്കാൻ വരുന്ന വരവാണിത് ആരുടെ മുമ്പിലാണ് അപ്പോയിന്മെന്റ് അങ്ങനെ മുമ്പിലാ നിങ്ങൾക്കൊരു ജോലിക്ക് ഇന്റർവ്യൂ നടക്കാന്ന് വിചാരിക്കുക ജോലി ഇന്റർവ്യൂ നടക്കുന്ന റൂം ഇവിടെ നിങ്ങളുടെ മുമ്പിലുണ്ട് നിങ്ങൾ ആ ഇന്റർവ്യൂക്ക് വരുമ്പോട കയറിലാണോ ചെയ്യാ അവിടെ നേരത്തെ എത്തി വെയിറ്റ് ചെയ്ത് വിളിക്കോ ആരാ വിളിക്കണത് ഇന്നെപ്പോഴാ വിളിക്ക എന്റെ ഫയൽ അവിടെ എത്തിയോ എന്നൊക്കെ നോക്കി നിന്നിട്ടല്ലേ കയറുള്ളൂ അങ്ങനെ ഓടിക്കയറി എന്നാൽ അപ്പൊ തന്നെ പിരിച്ചുവിളൂലേ പറ്റൂലെ ഈ പണിക്കുന്നത് നമ്മൾ അള്ളാന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന പണി ഇങ്ങനെയാണ് ഓടിക്കയറരുത് പള്ളിയുടെ ബൗണ്ടറി പള്ളിയുടെ ഗേറ്റ് എത്തിക്കഴിഞ്ഞാൽ ദുനാവിൻ്റെ ഒരു സംസാരവും പാടില്ലെന്നാണ് പിന്നെ അള്ളാൻ്റെ മുമ്പിലേക്കാണ് ഞാൻ നിൽക്കാൻ പോകുന്നത് ആ ബോധത്തോടുകൂടെ ഭവ്യതയോടുകൂടെ നടക്കണം ഓടി വരരുത് നിസ്കാരത്തിൽ വരുമ്പോ ഇമാമിന് പോലെ നിസ്വാരം ദശ്മി എന്ത് ചെയ്തു ചില പട്ട പടാച്ചിട്ട് ഓടി വരും ഇമാമിന് സിഗ്നൽ കൊടുക്കുക ഇമാമേ പൊന്തല്ലേ ഞാൻ വരുന്നത് അന്നും മുന്തിക്കോട്ടെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് കിട്ടിയ നിസ്കാരം അവിടെ പൂർത്തിയാക്ക വിട്ടി കഴിഞ്ഞാൽ നിസ്കരിക്കണം ബാക്കി നഷ്ടപ്പെട്ടു പോയത് എന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത് ഓടിക്കയറി വരരുത് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നടന്നു വരണം അതല്ലാഹുവിനാണ് ഇഷ്ടമെന്ന് എങ്ങനെയായിരുന്നു നടന്നിരുന്നത് എന്ന ഹദീത്തുകളിലുണ്ട് ഹബീബിന്റെ أردتم أنس رضي الله عنه دريك كنا حديث الإمام البخاري ومسلم منذ دريك النوم صحيحين والنقل الحديث كان رسول الله صلى الله عليه وسلم أزهر اللون كأن عرقه اللؤلؤ إذا تكفأ إذا مشى تكفأ رسول الله صلى الله عليه وسلم قال أزهر اللون منو هرمون رم الله إلى النوم തുടുത്ത വെളുപ്പ് നിറമുള്ള നബിയാണ് ലിപിയാണ് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗി അതുകൊണ്ട് പെൺകുട്ടിക്ക് ആൺകുട്ടിയാണെങ്കിൽ അസഹർ എന്ന് പറയും അസഹർ നല്ല ശോഭയുള്ള ഭംഗിയുള്ള കുട്ടി എന്ന വാക്കിനർത്ഥം ശരീരം വളരെ മനോഹരമായിരുന്നു വിയർപ്പ് തുള്ളികൾ കണ്ടാൽ മുത്തുമണികളാണോ എന്ന് തോന്നിപ്പോകും ആണോ എന്ന് തോന്നിപ്പോകും മുത്തുമണികൾക്ക് പോലും വിയർപ്പ് തുള്ളികൾക്ക് പോലും തിളക്കമായിരുന്നു ഹബീബിൻ്റെ